പൊന്നാനിയിൽ ലോറിയിൽ കടത്തിയ ഒന്നര കോടി രൂപയുടെ ഹാൻസ് പാക്കറ്റുകൾ പിടിച്ചെടുത്തു. മൈദച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച് കടത്തിയ മൂന്ന് ലക്ഷം ഹാൻസ് പാക്കറ്റുകളാണ് പിടികൂടിയത്. ലോറി ഡ്രൈവർ ഒറ്റപ്പാലം സ്വദേശി മോഹൻദാസിനെ കസ്റ്റഡിയിലെടുത്തു. പൊന്നാനി ഹൈവേയിൽ പോലീസും നർക്കോട്ടിക്സും ഡാൻസാഫും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് വൻതോതിലുള്ള ഹാൻസ് ശേഖരം പിടിച്ചെടുത്തത്. കാസർഗോഡ് നിന്ന് എറണാകുളത്തേക്ക് ലോറിയിൽ കടത്തിയ മൂന്ന് ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകൾ പിടിച്ചെടുത്തു. മൈദച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചായിരുന്നു ഹാൻസ് കടത്ത്. ഇരുന്നൂറോളം വലിയ ചാക്കുകളിൽ ഹാൻസ് നിറച്ച് അതിനു ചുറ്റും മൈദച്ചാക്കുകൾ നിരത്തി മറച്ചാണ് സൂക്ഷിച്ചിരുന്നത്. വിപണിയിൽ ഒന്നര കോടിയോളം രൂപ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നമാണ് പിടിച്ചെടുത്തതെന്ന് പോലീസ് പറയുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പൊന്നാനി ദേശീയപാതയിൽ പരിശോധന നടത്തിയത്. ലോറി ഓടിച്ചിരുന്ന പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി മോഹൻദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് നിന്ന് പെരുമ്പാവൂരിലേക്കാണ് ലോഡ് കടത്തിയിരുന്നതെന്ന് ഡ്രൈവർ പോലീസിന് മൊഴി നൽകി. Tirur D Y S P K J Johnson, Malappuram ജില്ലാ narcotic cell D Y S P Sibi N O എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, S I Justin K R, Tirur Tanur DANSAF ടീമുകൾ, സി പി ഒമാരായ രഘു, ഐഡ്രിൻ കാർവാലിയോ എന്നിവരടങ്ങുന്ന സംഘമാണ് ലഹരിവേട്ട നടത്തിയത്. E channel news, Ponnani.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.